ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ വാത്തിക്കുടി പഞ്ചായത്തിൽ പര്യടനം പൂർത്തിയാക്കി. തോപ്രാംകുടി ടൗണിൽ വെച്ച് നടന്ന സമാപന സമ്മേളനം ഒ ബി സി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ വിവിധ നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. ഒ ബി സി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. B J P Vathikudy panchayat committee president Somasekharan അധ്യക്ഷനായിരുന്നു. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്യുകയാണ് ഇടുക്കിയിൽ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ ചെയ്യുന്നതെന്നും ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നില്ലെന്നും അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
വർഷങ്ങളായി മാറി മാറി ഭരിച്ച് ജനപ്രതിനിധികൾ ഇവിടെ ഇടുക്കിയുടെ മണ്ണിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ചെയ്തോ എന്ന് ചോദിച്ചാൽ കുറേ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കഴി- ഇവിടെ ആ സാഹചര്യമാണ് കാണുവാൻ സാധിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ദ്രുതഗതിയിൽ വികസന കുതിപ്പ് മാത്രം സ- ഇന്ത്യക്ക് സമ്മാനിച്ച് ഇന്ന് ഭാരതത്തെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ രാഷ്ട്രമാക്കി മാറ്റുന്നതിന്റെ സാഹചര്യം നമുക്കറിയാം.
സ്വീകരണത്തിന് ശേഷം തോപ്രാംകുടിയിലെ ജനങ്ങളെയും വ്യാപാരികളെയും നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. തുടർന്ന് തോപ്രാംകുടിയിൽ എൻ ഡി എ മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് സ്ഥാനാർത്ഥി ഉദ്ഘാടനം ചെയ്തു.